ഇന്നു നടന്ന LDC പരീക്ഷയിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, Find out the correct spelling. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ഹാൻഡ് കെർച്ചീഫ്സ്. അതായത് ഹാൻഡ് കെർച്ചീഫ് എന്ന ഇത് സമയത്ത് എഫിലാണ് ഇവിടെ അവസാനിക്കുക. എന്നാൽ അത് പ്ലൂറലാക്കുന്ന സമയത്ത് VEയിലേക്ക് വരും, VESിലാണ് അവസാനിക്കുക. ഉത്തരം ഓപ്ഷൻ സി ആണ് വരിക. അടുത്ത ചോദ്യം 82, What is the meaning of a dog in the manger policy? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഉത്തരം option D, a man who prevents others from enjoying something. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം 83, Spot the error. Although he left home early, but he reached school late. ഇതായിരുന്നു സെൻറ്റൻസ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ബട്ട് he എന്നുള്ളതാണ്. ഇവിടെ ബട്ട് എന്നുള്ളതിൻ്റെ ആവശ്യം ഇല്ല ഈ ഒരു സെൻറ്റൻസിൽ. ഓക്കെ, അടുത്ത ചോദ്യം 84, ഫെസിമൈൽ മീൻസ് ഡാഷ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഉത്തരം ഓപ്ഷൻ ബി, എക്സാക്റ്റ് കോപ്പി എന്നുള്ളതാണ്. Exact copy. അടുത്ത ചോദ്യം, Naveen said, "Need I go at once? Change into reported speech." ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. Option D, Naveen asked if he had to go just then. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം, None of the workmen arrived dash. Question ടാഗിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, did they. ഉത്തരം option D, option C, did they. അടുത്ത ചോദ്യം 87, Leptospirosis is related to dash. ഉത്തരം ഓപ്ഷൻ ബി ആണ്, റാറ്റ്. ഉത്തരം ഓപ്ഷൻ ബി റാറ്റ് ആണ്. അടുത്ത ചോദ്യം 88, Dash bird in hands is worth two in dash bush. ഇതൊരു ആർട്ടിക്കിളുടെ ഭാഗത്ത് നിന്നുള്ളൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, എയും ഡിയും. അതായത് a bird in hand is worth two in the bush. Okay, അടുത്ത ചോദ്യം 89, He is being accused dash theft. ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, accused to, accused to, sorry, accused of ആണ്, അക്യൂസ്ഡ് ഓഫ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ ഡി അല്ല, ഓപ്ഷൻ എ ഓഫ് ആണ്. അടുത്ത ചോദ്യം 90, They have contacted everyone concerned. Change the voice. അതായത് passive voice, active voice change ചെയ്യാനായിരുന്നു, വോയിസ് ചേഞ്ച് ചെയ്യാനായിരുന്നു. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഉത്തരം option C, everyone concerned has been contacted. Okay, ഉത്തരം ഓപ്ഷൻ സി ആണ്. ഇത്രയുമായിരുന്നു ഇംഗ്ലീഷ് ഭാഗത്തു നിന്ന് വന്ന ചോദ്യങ്ങൾ. നിങ്ങൾക്ക് ഇന്ന് പരീക്ഷ എഴുതിയവർക്ക് നല്ല രൂപത്തിൽ തന്നെ എഴുതാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇന്ന് പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു എന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ.